Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് നാളെ എത്തുന്നുണ്ട് കേട്ടോ. വെറൈറ്റി റോസിൻ്റെ കളക്ഷൻസുമായിട്ട് നാളെ നമ്മുടെ പുതിയ ലോഡ് എത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നേക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത് അന്നേടുപ്പേരിയാണ്. അന്നേടുപ്പേരിയുടെ 5 തൈകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 5 പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്നേടുപ്പേരി, പിന്നെ ഒരുപാട് നാടൻ റോസും അതുപോലെ നാടൻ ബഡ്ഡിങ്ങും വെറൈറ്റിയും ക്രീപ്പറും ഒക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കണ്ടാൽ മാത്രമേ ഏതൊക്കെ വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഓർക്കിഡ് റോസ് ആണ്, അല്ലെങ്കിൽ ഫെയറി റെഡ്. ഇതാണ് ഫെയറി റെഡ്. നല്ല കൊല കൊലയായിട്ട് ഫ്ലവറിങ് ഉണ്ടാവും. ഓർക്കിഡ് റോസ് മാതിരി ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ എന്തോരം മൊട്ടുകളാണ് ഒരു പ്ലാന്റിൽ ഒരു ബ്രാഞ്ചിലുള്ളതെന്ന്. ഇതിങ്ങനെ പടർന്ന് നിന്നിട്ട് നിറയെ പൂക്കൾ തരുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. റെഡ് ഓർക്കിഡ് റോസ് എന്നാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഫെയറി റെഡ് എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 20 റോസ് മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നൊരു കിടിലൻ ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് റെഡ്, വൈറ്റ് ക്രീപ്പർ ആയിരിക്കും കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുണ്ടാവുക. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കളർ കോമ്പിനേഷനിലും അതുപോലെ പൂക്കൾക്ക് വലിപ്പമുള്ളൊരു വെറൈറ്റിയാണ് ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന റോസ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി ക്രീപ്പർ വെറൈറ്റി കൂടെയാണ് ഈ ഒരു ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ആപ്രിക്കോട്ട് റോസ് ആണ്. ദേ ഇതാണ് ആപ്രിക്കോട്ട്. ഇതും നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ആപ്രിക്കോട്ട് റോസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ള പൂക്കളാണ്. ഇത് രണ്ട് കണ്ടോ, ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, ഒരു വൈറ്റ് ഷെയ്ഡ് കൂടെ കയറിയിട്ട് വരും. വിരിയുന്ന സമയത്ത് ഡാർക്ക് കളറായിരിക്കും. അതിൻ്റെ അടിയിലെ പെറ്റൽസ് എല്ലാം വന്നിട്ടൊരു ഓഫ് വൈറ്റ് കളറിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അങ്ങനെ കുട പോലെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് ഈ ഒരു ആപ്രിക്കോട്ട് റോസ്. പിന്നെ ആപ്രിക്കോട്ടും ബ്ലാക്കും കൂടെയുള്ള കോംബോ നമുക്ക് 400-ൻ്റെ കോംബോ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജിൻ്റെ കോംബോ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി ഡയമണ്ട് പിങ്ക് ആണ്. ഇതാണ് ഡയമണ്ട് പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റി. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ സ്മെല്ലിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ഡയമണ്ട് പിങ്ക് എന്ന് പറയുന്നത്. നാടൻ ബഡ്ഡിങ് ആണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ നാടൻ റോസ് എങ്ങനെ പൂക്കൾ തരുമോ അതുപോലെ തന്നെ നമുക്ക് പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു ഡയമണ്ട് പിങ്ക്. ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ പനിനീർ റോസിൻ്റെ വെറൈറ്റി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നാടൻ വെള്ള റോസ്, പനിനീർ റോസ്, അങ്ങനെ ഒത്തിരി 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. നേരത്തെ നമ്മൾ കണ്ടത് റെഡ് ഓർക്കിഡ് റോസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പിങ്ക് ഓർക്കിഡ് റോസ് ആണ്. നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന പിങ്ക് ഓർക്കിഡ് റോസ് ആണ്.
നമുക്ക് ഇഷ്ടം പോലെ പൂക്കൾ കാണണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും ഈ റോസും ബാക്കിയുള്ള ചെടികളൊക്കെ മേടിച്ച് വെക്കുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു പിങ്ക് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസ് വെറൈറ്റിയാണ്. ഓർക്കിഡ് റോസിൻ്റെ ഏകദേശം നമുക്കൊരു 50 തൈ അടുപ്പിച്ച് നമുക്കുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാംഗോ യെല്ലോ ആണ്. മാംഗോ യെല്ലോവും ഒരു 10-20 തൈകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു 20 പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നമുക്ക് അങ്ങനെ അധികം കിട്ടുന്ന കളേഴ്സ് അല്ല. യെല്ലോ എന്ന് പറയുമ്പോൾ റോസിൽ തന്നെ യെല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് അവൈലബിലിറ്റി കുറവുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് വളരെ കുറച്ചേ വരാറുള്ളൂ. അപ്പോൾ ഇത്തവണ നമുക്ക് 20 പ്ലാന്റ്സ് മാത്രമേ സെയിലിനായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. അതുമാത്രമല്ല, ഇനിയിപ്പോൾ നമ്മുടെ ഓണത്തിന് നമ്മുടെ ഒരു അടിപൊളി ലോഡ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. റോസ് മാത്രമല്ല, ഒത്തിരി വെറൈറ്റീസ് വെച്ചിട്ടുള്ളൊരു ലോഡ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. റോസ് അതുപോലെ ഫ്ലവറിങ് ആയിട്ട് വരുന്ന പ്ലാന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും. പിന്നെ ഇത് വന്നിട്ട് ജസ്റ്റ് ഇമാജിൻ റോസാണ്, സ്ട്രൈപ്പ് റോസ് വെറൈറ്റി. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട്. ഇത് മുമ്പ് ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്, വേറെ വീഡിയോസ് ഇല്ലാത്തത് കൊണ്ട് ഇതെടുത്ത് അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സ്ട്രൈപ്പ് വരുന്ന, റെഡിൽ സ്ട്രൈപ്പ് വരുന്ന ജസ്റ്റ് ഇമാജിൻ റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള കേട്ടോ. ഓൺ റൂട്ടഡ് ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റിയുടെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം നാളെ ഞാൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൺ റൂട്ടഡ് റോസ് വെച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമേ. ഇത് കരിഷ്മ റോസാണ്. ഓറഞ്ചും യെല്ലോയും ഒക്കെ ആയിട്ടുള്ള ഷെയ്ഡിൽ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു കരിഷ്മ റോസ് എന്ന് പറയുന്നത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് ഈ കരിഷ്മ എന്ന് പറയുന്നത്. തീക്കട്ട പോലെ ആയിരിക്കും. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കരിഷ്മ എന്ന് പറയുന്നത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് ബ്രിട്ടീഷ് ക്യൂൻ. ബ്രിട്ടീഷ് ക്യൂൻ റോസിനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു നാടൻ റോസ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല രീതിക്ക് ഫ്ലവറിങ് ആവുകയും ചെയ്യും. നാടൻ റോസ് ആയതുകൊണ്ട് തന്നെ പൂക്കൾക്കും യാതൊരു കോംപ്രമൈസും ഇല്ല. നമ്മളൊരു കമ്പ് വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈകളാക്കി എടുക്കാനും വളരെ എളുപ്പമായിരിക്കും. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ബോണിക്ക 82 ആണ് കേട്ടോ. ബോണിക്ക 82-ൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്ക്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോസ് ലോഡ്, ഇത്തവണ വരുന്ന റോസ് ലോഡിലുള്ള വെറൈറ്റീസ്. ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട് റോസസ്, ഇഷ്ടംപോലെ റോസസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഏതാന്നുള്ളത് ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക കേട്ടോ. Thank you.